ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ കടുത്ത വേനലിനെ അവഗണിച്ചാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഇങ്ങനെ പണിയെടുത്തിട്ടും ശമ്പളമില്ലാത്ത അവസ്ഥയിലാണ് പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ. ദൈനംദിന ചെലവുകൾക്ക് പോലും പണം ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിൽ. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഈ രാവേറെ പണിയെടുത്തിട്ടും കൂലി ലഭിക്കുന്നില്ല. കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോഴും അധികൃതർ കൈയൊഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുരിത ജീവിതത്തിൽ തന്നെയാണ് ഈ തൊഴിലാളികളെല്ലാവരും, അല്ലേ?
കെ പി സുരേഷ്, അങ്ങനെ തന്നെയാണ്. പീരുമേട് പോപ്സ് എന്ന തേയില കമ്പനിയിലെയാണ് ഈ ഇത്രയും വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നത്. ഇവിടെ തൊഴിലാളികൾ പകലന്തിയോളം പണിയെടുത്താലും കൂലി ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് പ്രധാന പരാതി. അതുകൊണ്ട് നിത്യ ചിലവിന് പോലും ഇന്ന് ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രണ്ട് മണിക്കൂർ ജീവനക്കാർ തൊഴിലിൽ നിന്നും വിട്ടു നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർക്ക് അവധിയായി കാണിച്ചുകൊണ്ട് അവ അതിനുള്ള അത് അതുകൂടി മുതലെടുത്തുകൊണ്ട് ഇവർക്ക് വേതനം നൽകുന്നില്ല, ആനുകൂല്യം നൽകുന്നത് തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ഇവിടെ തോട്ടം തൊഴിലാളികൾ എല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നു. മരുന്ന് മേടിക്കുക, ഇല്ലെങ്കിൽ സ്കൂൾ തുറക്കാറായി, അതുകൊണ്ട് കുട്ടികൾക്കുള്ള സ്കൂൾ ചെലവ്, പുസ്തകങ്ങൾ വാങ്ങണം, പുതിയ ഉടുപ്പ് വാങ്ങണം, ഇതിനൊന്നും പണമില്ലാത്ത രീതിയിൽ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് തന്നെയാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ രോഗികളുണ്ട്, അവർക്കുള്ള മരുന്ന്, ദിവസവും കഴിക്കേണ്ട മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇത് സംബന്ധിച്ച് ലേബർ ഓഫീസിലടക്കം പരാതി നൽകിയിട്ടും ഒരു ഇടപെടലുമില്ല. മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരോടും ജനപ്രതിനിധികളോടും ഒക്കെ തൊഴിലാളികൾ പരാതി പറയുന്നുണ്ടെങ്കിലും കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ് ആക്ഷേപം. ഇതിന് കമ്പനി പറയുന്ന പ്രധാനമായ ഒരു പ്രശ്നം ഈ കടുത്ത വേനലിൽ വലിയ രീതിയിൽ തേയിലത്തോട്ട മേഖലയും പ്രതിസന്ധിയിലാണ്, അതുകൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന ഒരു ന്യായീകരണം മാത്രമാണ് അവർ പറയുന്നത്. K P Suresh.
Suresh പറഞ്ഞതുപോലെ തന്നെ ഈ പരാതി നൽകിയിട്ടും പണം നൽകാൻ, കൂലി നൽകാനുള്ള ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല. എങ്കിലും പ്രതീക്ഷയോടെയാണ് തൊഴിലാളികൾ ഓരോ ദിവസവും അവിടേക്ക് പോകുന്നതും ജോലി ചെയ്യുന്നതും ചെയ്യുന്നതും, അല്ലേ? പക്ഷേ അതേസമയം തന്നെ ഇവർ സമരം നടത്തുകയും ചെയ്യുന്നു. രണ്ട് മണിക്കൂർ സമരം ചെയ്ത് ബാക്കി സമയം ഇവർ തൊഴിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഇടപെടലും ഒരു അനുകൂല സമീപനവും മനോഭാവവും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തിനും ഉണ്ടായിട്ടില്ല, അല്ലേ?
കെ പി സുരേഷ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ തൊഴിലാളികൾ പറയുന്നത് വേതനം പൂർണ്ണമായി തരാൻ പ്രതിസന്ധികൾ കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമെങ്കിലും തന്നാൽ നിത്യച്ചെലവ് കഴിഞ്ഞു പോകും, അത് അതെങ്കിലും പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ പോലും അതിനോട് പോലും മുഖം തിരിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് മണിക്കൂർ പണിമുടക്കിക്കൊണ്ട് ഇവരൊരു പ്രതിഷേധം അറിയിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അതിനെയും ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഒരു തരത്തിലും തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചിന്തയോ ആനുകൂല്യം നൽകുന്നതിനുള്ള ഒരു നടപടിയോ ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ഇവരെ പ്രതിസന്ധിയിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റു വായ്പകൾ എടുക്കുന്നു, അതിന് പലിശ കൊടുക്കേണ്ടി വരുന്നു, ഒറ്റപ്പലിശക്കാരെയും മറ്റും ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു.
ശരി
അതോടൊപ്പം തന്നെ അവരുടെ നിത്യജീവിതം വലിയ പ്രതിസന്ധിയിലുമാകുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നു. എന്നാൽ ഇതിലൊന്നും ഇടപെടാൻ ആർക്കും താല്പര്യമില്ല. ആരും ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങളെ കാണുകയോ അതിനൊരു ഗൗരവതരമായി അതിനെ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല എന്നത് തന്നെയാണ് തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്ന പ്രധേ ഏറ്റവും പ്രധാന ആക്ഷേപവും അവരുടെ നിരാശയ്ക്ക് അടിസ്ഥാനവും അത് തന്നെയാണ്. K P Suresh.
Yes.